Hello friends, welcome back to our channel CHI-NIS KITCHEN. ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ചിക്കൻ കറി എന്ന് പറയുമ്പോൾ നമ്മൾ പലതരത്തിലുള്ള ചിക്കൻ കറി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മളുണ്ടാക്കുന്നത് പണ്ടൊക്കെ വീടുകളിൽ കോഴിയുള്ള സമയത്ത് നമ്മുടെ നാടൻ കോഴി വറുത്തരച്ചിട്ടാണ് കേട്ടോ വയ്ക്കുക. അതേ രുചിയിൽ നമ്മൾ സാധാരണ കോഴി ഇന്ന് ചെയ്തതാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ ഈ ചിക്കൻ കറി വെക്കുന്നത്. തേങ്ങ അരച്ചിട്ടുള്ള ചിക്കൻ കറിയാണ്. പണ്ടൊക്കെ തേങ്ങ മല്ലി മുളകൊക്കെ വറുത്തരച്ചിട്ടാണ് വീടുകളിൽ ചിക്കൻ കറി ഉണ്ടാക്കാറ്. അപ്പോൾ ആ രീതിക്ക് തന്നെയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് ചുമന്നുള്ളി, ഇഞ്ചി, വെള്ളുള്ളി, കുറേ ഗരം മസാലയൊന്നും നമ്മൾ പണ്ടൊന്നും വീടുകളിൽ ഉണ്ടാക്കില്ല കേട്ടോ. ചിക്കൻ വയ്ക്കുമ്പോൾ ഉള്ളിയും ഇതൊക്കെ തന്നെ അധികം ചുമന്നുള്ളിയാണ് ഇടുക. പിന്നെ വെള്ളുള്ളി, ഇഞ്ചി, തേങ്ങ, മല്ലി, മുളകൊക്കെ തന്നെ ഇടുക. അപ്പോൾ ഞാൻ ഒരു സവോളയും കൂടി ഇട്ടിട്ടുണ്ട്, ചെറിയൊരു കൊഴുപ്പിന് വേണ്ടിയിട്ടായിട്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് അതൊന്ന് വാണ്ടി വരുമ്പോൾ ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് തേങ്ങയാണ് കേട്ടോ നമ്മൾ 1/2 കിലോ ചിക്കനെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് അതിലേക്ക് നല്ലോണം ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് നമുക്കിതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒരുവിധം നല്ലോണം മൂക്കണം വരെ വറുത്തെടുക്കണം. അതിന് ശേഷം മാത്രമേ നമ്മൾ പൊടികൾ ഇതിലേക്ക് ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. 1/2 കിലോ ചിക്കനുള്ള അളവാണ് ഈ പറയുന്നത് കേട്ടോ. തേങ്ങ കുറേ കൂടിയാലും നന്നായിരിക്കില്ല. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം, ഒരു 2 ഏലക്ക, പിന്നെ ഒരു ചെറിയ പീസ് പട്ട, ഇത്രയും നമ്മൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കുറേ ഗരം മസാലയൊന്നും ചേർക്കുന്നില്ല. തനി നാടൻ സ്റ്റൈലിലാണ് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും ഇൻഗ്രീഡിയൻസ് നമ്മൾ മസാലയ്ക്കായിട്ട് ചേർക്കുന്നുള്ളൂ കേട്ടോ. പണ്ട് കാലത്ത് ഇത്രയ്ക്ക് ചേർക്കാറുള്ളൂ. പട്ട, ഗ്രാമ്പു, ഏലക്ക അത്രയൊക്കെ തന്നെ ചേർക്കാറുള്ളൂ. പെരിഞ്ജീരകം കൂടുതലും പെരിഞ്ജീരകമാണ് കേട്ടോ. നല്ല ജീരകവും ചേർക്കാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ അത് ചേർത്തിട്ടില്ല. പിന്നെ ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടിയുടെ അളവ് കുറച്ച് കൂടിയിരിക്കണം വറുത്തരയ്ക്കുന്ന കറികളിൽ. പിന്നെ കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് അധികം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുരുമുളകും കൂടെ ചേർത്തിട്ടുണ്ട് ഏലക്കായ ഇട്ട് കൊടുത്തപ്പോൾ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് നന്നായിട്ടൊന്ന് ചുമക്ക വറുത്തെടുക്കണം. അപ്പോൾ അത് ഒരുവിധം കരിയാൻ പാടില്ല. കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറിയുടെ കളറേ മാറിപ്പോവും. അപ്പോൾ ഒരുവിധം ആയി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതുകൊണ്ട് തന്നെ ആദ്യം കുരുമുളക് ഏലക്കയൊക്കെ ഒരുവിധം മൂത്ത് വരുമ്പോഴേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഈ രണ്ടെണ്ണം മതി. കുറേ കുരുമുളക് കുറച്ചധികം വേണം. കുരുമുളകാണ് അധികം നിൽക്കുക. ഇനി നമുക്ക് ചിക്കനിലേക്ക് കുറച്ച് സവോളയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് തിരുമ്പി പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു ചെറിയ സവോള, ചുമന്നുള്ളിയാണ് കൂടുതൽ ചേർക്കുക. അതിലേക്ക് 4 ചുമന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവനോട് കൂടി ആണ് കേട്ടോ പണ്ടൊക്കെ ചുമന്നുള്ളി കറികളിൽ ചേർക്കുക. അന്നൊന്നും സവോള അങ്ങനെ ചേർക്കാറില്ല. ഇപ്പം അതിനെ കുറച്ച് മാറ്റം വരുത്തിയിട്ട് ഇത്തിരി സവോള ചേർത്തെന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ അരയ്ക്കാനുള്ളതിൽ കുറച്ച് ഗരം മസാലയുടെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഹോം മെയ്ഡ്. ഇനി ഇത് അതിലേക്ക് ചിക്കനൊക്കെ വരഞ്ഞ് ചേർക്കുകയാണ്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ മഞ്ഞപ്പൊടിയും സവോള, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമേ ചേർത്ത് കൊടുത്തുള്ളൂ. ചിക്കനും ഇട്ടിട്ട് നന്നായിട്ട് ചുമന്നുള്ളി മുഴുവനോട് കൂടി ചുമന്നുള്ളി ഇത്രയും ഇട്ടിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കാം. അതൊന്ന് മൂടി വെച്ച് വെന്ത് വരുമ്പോൾ നമുക്കിതിലേക്കുള്ള വറുത്തരച്ച് മസാലക്കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വറുത്തരച്ച് ചിക്കൻ കറി. കുറേ മസാലയൊന്നും ഇല്ലാതെ തനി നാടൻ സ്റ്റൈലാണ് കേട്ടോ. നാടൻ കോഴി ഇങ്ങനെ വെക്കുക. നാടൻ കോഴി വെക്കുമ്പോൾ കുറച്ചും കൂടെ അതിൽ നിന്ന് നെയ്യൊക്കെ കൂടുതൽ ഇറങ്ങി വരും. അതുകൊണ്ട് തന്നെ അതിന് ടേസ്റ്റും കൂടും കേട്ടോ. അപ്പോൾ ഇതിനധികം നെയ്യൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, അധികം വെളിച്ചെണ്ണയില്ല. പണ്ട് കാലങ്ങളിലൊന്നും അങ്ങനെ വെളിച്ചെണ്ണ അധികം ചേർക്കാറില്ല. അപ്പോൾ അത് അതിലധികം വെളിച്ചെണ്ണയൊന്നുമില്ല.
കുറച്ച് അവസാനം നമ്മൾ വറുത്തിടുന്ന വെളിച്ചെണ്ണ മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ കുറേ വെളിച്ചെണ്ണയൊന്നും തിരുമ്മി പിടിപ്പിക്കുന്നില്ല. അതുതന്നെയാണ് പണ്ട് കാലത്തെ ചിക്കൻ്റെ പ്രത്യേകത. കുറേ വറക്ക് വഴറ്റൊന്നും ചെയ്യില്ല. ആ ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുന്ന നാടൻ കോഴിയാകുമ്പോൾ നെയ്യ് ഉണ്ടാവില്ല, അതിൽ നിന്ന് വരുന്ന ആ നെയ്യൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ആ ചിക്കനൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ മുഴുനോട് കൂടെ ചുവന്നുള്ളി ഇടുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്തരച്ച് വെച്ചിട്ടുള്ള തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കാം. അതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വറുത്തരച്ച ചിക്കൻ റെഡി. പിന്നെ ഇതിലേക്ക് ചുവന്നുള്ളി തേങ്ങാക്കൊത്ത് ഞാൻ ഓൾറെഡി മുമ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ, പറയാൻ വിട്ടുപോയതാണ്. നിങ്ങൾക്ക് തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ പണ്ടൊക്കെ വറുത്തിടുക പതിവ്. ഇപ്പം ഞാൻ ആ ചിക്കൻ തിരുമ്പി പിടിപ്പിക്കുമ്പോൾ അതിൽ തന്നെ ചേർക്കുക ചെയ്തേ കേട്ടോ. തേങ്ങാക്കൊത്ത് നാടൻ കോഴിക്ക് നിർബന്ധമാണ് കേട്ടോ, അല്ലെങ്കിൽ ആ പണ്ടത്തെ ഒരു ടേസ്റ്റ് വരില്ല. പണ്ടൊക്കെ വറുത്തിടുക ചെയ്യുക, ഇപ്പം ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളി മൂപ്പിക്കുമ്പോൾ അതിൻ്റെ കൂടെ വറുത്തിടാം. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് കടുകും മുളകൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടി വറുത്തിട്ടിട്ടുണ്ട്. നമ്മുടെ ഭാഗത്തൊക്കെ വെറും ചുവന്നുള്ളിയും മാത്രം വെളുത്തുള്ളി കറിവേപ്പിലയും മാത്രം മൂപ്പിച്ച് കൂട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ ഹോട്ടലിലൊക്കെ വാങ്ങുമ്പോഴേ നമുക്ക് കടുകും മുളകൊക്കെ വറുത്തിട്ടിട്ടാണ് കിട്ടാറ്. അപ്പോൾ ഞാനും ഇന്നൊരു ഭംഗിക്ക് വേണ്ടി അതിൽ കുറച്ച് കടുകും മുളകും വറുത്തിടുന്നുണ്ട് കേട്ടോ. എന്താ കുറച്ച് ഉപ്പ് കുറവായിരുന്നു, ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സമയത്ത് ഇതിലേക്ക് ഒരു 2-3 തക്കാളി നമുക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി മുമ്പൊന്നും ഇങ്ങനെ വഴറ്റുക കുറേ വഴറ്റൊന്നും ചെയ്യാറില്ല കേട്ടോ പണ്ടൊന്നും. ഇപ്പോഴാണ് നമ്മളൊക്കെ വഴറ്റി അടിച്ചൊഴുക്കിയൊക്കെ ചെയ്യുക. പക്ഷേ തക്കാളി ഇങ്ങനെ മുകളിലിട്ടിട്ട് മൂടി വയ്ക്കുക ചെയ്യുക. അത് അതിൽ തന്നെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തക്കാളി നമുക്ക് കാണില്ല, പക്ഷേ അതിൻ്റെ രുചിയും കിട്ടും. ഇതിപ്പോൾ കുറേ വെളിച്ചെണ്ണയൊന്നും ഇല്ലാത്ത ഒരു കറി തന്നെയാണ് കേട്ടോ ഈ വറുത്തരച്ച കറി. ഒന്നും കൂടെ മൂടി വെച്ച് മസാലയൊക്കെ ഒന്ന് പിടിച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേക്കുള്ള വറവിട്ട് കൊടുക്കാം. അപ്പോൾ അതൊരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തിടാം. വെളിച്ചെണ്ണയിൽ കുറച്ച് വെളിച്ചെണ്ണ നല്ലോണം ഒഴിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ചിക്കനിൽ നമ്മൾ ഒട്ടും വെളിച്ചെണ്ണ ചേർത്തിട്ടില്ല. അപ്പോൾ കടുക്, മുളക്, ചുമന്നുള്ളി, കറിവേപ്പില ഇത്രയാണ് കേട്ടോ നമുക്ക് വറുത്തിടാനായിട്ട് വേണ്ടത്. മുഴുവനോട് കൂടി തന്നെയാണ് ഇട്ടിരിക്കുന്നത്. വീഡിയോ എടുക്കുന്നത് കാരണം തന്നെ പൊട്ടിച്ചിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അത് അതിലേക്കൊന്ന് നന്നായി മൂത്ത് വരുമ്പോൾ ചുമന്നുള്ളി ഇടാം. തേങ്ങാക്കൊത്ത് മുമ്പ് ഇട്ടില്ലെങ്കിൽ നമുക്കിതിലേക്ക് പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ചേർക്കാം. ഞാൻ മുമ്പ് ചേർത്തത് കൊണ്ട് തന്നെ അപ്പോൾ അതിൽ ചേർക്കുന്നില്ല. അപ്പോൾ അതാ നമ്മുടെ വറുത്തരച്ച ചിക്കൻ അടിപൊളിയായിട്ട് ഇതാ മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് വറവിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ്. നെയ്ച്ചോറിൻ്റെ കൂടെയും അടിപൊളി കോമ്പിനേഷനാണ്. ഇതിൽ കായിട്ടിട്ടും വറുത്തരച്ച് വയ്ക്കും കേട്ടോ നമ്മുടെ നാടൻ കോഴി. ഇപ്പം ഞാൻ കായൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ചിക്കൻ കറി തന്നെയാണ്. എന്നും ഉണ്ടാക്കി മടുക്കുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അത് കണ്ടിട്ട് എല്ലാവരും തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻസ് അഭിപ്രായങ്ങളെല്ലാം എഴുതി അറിയിക്കുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും take care, bye, thank you.